അപ്പം എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എൻ്റെ ഗ്യാങ് എന്ന് ഇങ്ങനെ ഒരു ടൈമിൽ പോയ ആൾക്കാരെന്ന് പറയുമ്പം അതെനിക്ക് ഒബ്വിയസ്ലി ഗ്യാങ്ങിന് ഒരു ഡൗൺ ടൈമാണ്. സോ ആ ഒരു ഇതെനിക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ കുറേ പേര് ഈ പറയണത് പോലെ എന്താ സ്ട്രീമും ഇതൊക്കെ ചെയ്ത് ഇതാക്കുന്നവരുണ്ട്. പെട്ടെന്ന് വന്ന് നിർത്തുമ്പം അവർക്ക് അവരുടേതായിട്ടുള്ളൊരു കാര്യങ്ങളെ ബാധിക്കും. 12 പേരാണ് TV ഇപ്പം ഇറങ്ങിയേക്കുന്നത്. അവനിങ്ങനെ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഡിസിഷനെ റെസ്പെക്ട് ചെയ്യുന്നു. എനിക്കതിനപ്പുറത്ത് വേറെ അവനെ കുറ്റം പറയാനും ഒന്നുമില്ല.
ഓ, അത് നൈസ്, അത് നൈസ് കേട്ടോ. ഓ, അത് വിഷയമാടാ, അത് നൈസ്.
മണ്ണിൽ തീരാ കനവെല്ലാം മൂടുന്നേ, താളം പോകെ നെഞ്ചിനുള്ളിൽ മൂകമാകും പതിയെ.
കറക്റ്റ് പാട്ടും. ഓ, നൈസ് ഫ്രെയിം.
വാസണ്ണ, നിങ്ങൾ ഒരാളുള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിന്ന് ഈ TV-യിൽ എത്തിയത്. നിങ്ങൾ കാണാൻ എന്നെ TV കൊണ്ടുവന്ന്. അപ്പം നിങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ ഞാൻ നിങ്ങളുടെ കൂടെ കാണും. ഞാൻ ഈ TV ഇറങ്ങണമെങ്കിൽ അത് വാസുണ്ണ ഇറക്കി വിട്ടാൽ മാത്രമേ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവത്തുള്ളൂ. അതെൻ്റെ വാക്കാണ്.
വിഷമിച്ചിരിക്കണ്ട അണ്ണ, നമ്മളുണ്ട് അണ്ണൻ്റെ കൂടെ. അതിപ്പോൾ ആരെന്ത് പറഞ്ഞാലും അണ്ണൻ്റെ കൂടെ തന്നെ കാണും.
അച്ചടാ.
ഉളുപ്പില്ലാത്തവനെ എണ്ണിട്ട് പോടാ. അവൻ എന്നിട്ട് നമ്മളെ അണ്ണാക്കില് എന്ത് കാണിക്കുവടാ പന്ന.
ഓ, അയ്യോ, ആ സൈഡിൽ ഈഗിള് കാണാൻ നേരത്തെ എനിക്ക് പ്രത്യേക ഒരു ഇത് വരും കേട്ടോ.
സോറി പറഞ്ഞ അക്സെപ്റ്റ് ചെയ്യണോ വേണ്ട എന്നൊക്കെ ഞങ്ങളാ തീരുമാനിക്കുന്നത്, മനസ്സിലായോ? ലീഡർ സംസാരിക്കാൻ വരുമ്പോ പിന്നെ ലീഡർ അല്ലാതെ നിന്റെ ആരും വേറെ വന്ന് സംസാരിക്കൂടാ സിറ്റുവേഷനിൽ. ഈ നായക്കൊണ്ട് കത്തിച്ചോളാ. സോ അതുകൊണ്ട് എനിക്ക് ഞാൻ ഇത് നിർത്തത്തില്ല. TV ഇവിടെ തന്നെ ഉണ്ടാവും.
ചാകാൻ ആർക്കും പറ്റും,
ഓ,
ജീവിച്ച് കാണിക്കാനാ പാട്.
അയ്യോ അയ്യോ, ആ ഈ ചാടുന്ന കട്ട് ഞാൻ കണ്ടായിരുന്നു കേട്ടോ.
ആരംഭിക്കലാങ്ങളാ?
റീബിൽഡ് സെക്കൻഡ്.
ലോലൻ, ജഗ്രു, ഡോഗ്, ഡെമോൺ, ഭരതൻ, അമ്പത്തൂർ.
എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല, എവിടെ തുടങ്ങണമെന്നറിയാൻ പാടില്ല.
വാസുമോനെ, മക്കൾ എന്തിനാ വിഷമിക്കുന്നത്?
ഒച്ചടാ.
എന്തുണ്ടേലും ഈ അപ്പാപ്പനുണ്ട് മക്കളുടെ കൂടെ.
അപ്പാപ്പൻ.
നമുക്കെല്ലാം ഒന്നിന്ന് തുടങ്ങാം.
അയ്യോ. അപ്പാപ്പൻ. അത് വിഷയമാണ്, അത് വിഷയം.
பார்க்கலாம்.
ഓ ഓ ആ വിഷയം. ഇല്ല, ചിറകിൽ കൊണ്ടുവച്ചുണ്ടോ? നൈസടാ. അയ്യോ, TVA T47.
ഈ വാറ് നമ്മൾ കളിക്കുന്നത് നമ്മുടെ ഈ ഒരു എന്താ പറയാ, നമ്മൾ റീസ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ടീം ഒന്ന് സെറ്റ് ആക്കാനും സിനർജി സെറ്റ് ആക്കാൻ വേണ്ടിയുള്ള നമ്മുടെ ഇനിഷ്യൽ വാറുകളാണ്.
എന്ന രീതിയിലാണ് കളിക്കുന്നത്. രണ്ടുപേരും ഒരു അഗ്രസീവ് ആദ്യം കാണിച്ചെങ്കിലും പിന്നെ രണ്ടുപേരും ശാന്തമായിട്ട് ആലോചിച്ച് കണ്ട് ചെയ്യാമെന്നുള്ള രീതിയിൽ രണ്ട് സൈഡിലായിട്ട് നിൽക്കുകയാണ്. ഈ ഡോർക്കൂടെ ഒറ്റയ്ക്ക്, കുറുപ്പൂടെ ഒറ്റയ്ക്ക്, ഈ സൈഡിൽ നിന്ന് വീണ്ടും ഇവർ കറങ്ങി അടിക്കാനുള്ള ശ്രമത്തിലാണ്.
ഇല്ല, സീനില്ല. ജി, ജി, ജി. സീനില്ല, സീനില്ല, സീനില്ല. സീനില്ല, പോട്ടെ, പോട്ടെ, പോട്ടെ. ശരി, ശരി, ശരി.
എനിക്ക് രണ്ടെണ്ണം എടുത്ത് മര്യാദക്ക് നിന്ന് അടിച്ചിട്ട് ഉള്ള കഴിവൊന്നുമില്ല ഇവന്മാർക്ക്.
അല്ലല്ല, ഇവൻ ഈ തീട്ടൊക്കെ ഇതാണ് ജെൻ ചിറക്കൽ ശ്രീഹരി. എല്ലാവർക്കും പേടിയാണ്. ബാസ് +1000. ചോദിക്കടാ, ചോദിക്കടാ, ജഞ്ചിലെ വാണത്തിനോട് ചോദിക്ക്, നീ ഇതിന്റെ ഇടയ്ക്ക് കയറിയിട്ട് എന്തോ നീ ധൈര്യമായിട്ട് പറഞ്ഞ വാ. അളിയ, ആള് വരട്ടെ നമ്മുടെ വെയിറ്റ് ചെയ്യ്.
അണ്ണ ആളെന്ന് അണ്ണ കേറിയാണ്, അണ്ണ കേറിയാണ്, അണ്ണ കേറിയാണ്.
ഇതേത് വണ്ടി? ഈ വണ്ടി അല്ലടാ, മറ്റേ വണ്ടി ഇടറാ.
ഓ
ഹൈനുണ്ട് നമുക്ക്.
പിന്നെ അല്ല, പിന്നെ എന്തിനാ മുത്തേ ഹൈന? ഓ
അണ്ണാ കേറിയാണ്.
ഒരുത്തനെ പറ്റുവാണെങ്കിൽ ഒന്ന് കക്കൂസ്
കത്തിക്കും, കത്തിച്ചിട്ടേ വരത്തുള്ളൂ, കത്തിച്ചിട്ട് കേട്ടാ.
എടാ, എന്തോരം സീൻസ് ആണ് ഇതിനകത്ത്.
അണ്ണാ, എനിക്ക് വേണ്ടി ജഞ്ചീനെ അടിക്കത്തില്ലേ?
ഞാൻ അടിച്ചിരിക്കും, വാടാ.
അല്ലേ?
നമ്മള് മറ്റേ വാർ സിറ്റുവേഷനിൽ ഇവന്മാരെന്തിനാണ് വാർ ചാറ്റി കിടന്ന് കൊണക്കണേ?
കൊണ അടിച്ചിട്ടാണോ നിന്റെ കൺസൈൻമെന്റ്? കൊണ അടിച്ചിട്ടാണോ കൺസൈൻമെന്റ്?
കേട്ടോ, അവൻ വാണമെന്ന് വിളിച്ചു വില്ലുവിനെ. അത് തന്നെ ഏറ്റവും വലിയ പ്രശ്നം.
എന്താ അങ്ങ് നേരെ പൊട്ടിക്കുവാണോ പടി അടി?
നേരെ പൊട്ടിച്ചോ. വില്ലുമോനെ എന്തിനാണോ വാണമെന്ന് വിളിച്ചത്? അവന്റെ ചെവിക്കല്ല് എടുത്തൊറ്റ കൊടു.
എന്താ?
ഇറങ്ങടാ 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 ഇറങ്ങടാ.
ഞങ്ങള് മര്യാദക്കിരുന്നല്ലേ, നിന്റെയൊക്കെ ഉണ്ടാക്കാൻ വന്നായിരുന്നു ഞങ്ങള്. വാ, വാ, കൊണ്ടുവാ, അവനെ ഞാൻ കൊണ്ടുവാ. എടാ, നിന്നെ സെക്യൂരിറ്റിയെ കൊണ്ട് ഞാൻ മോത്തടിപ്പിക്കൂടാ നിന്നെ. നീ ഞങ്ങളുടെ സെക്യൂരിറ്റി അടിച്ചിട്ട് പോയാണ് കഴിഞ്ഞ ദിവസം. എടാ സെക്യൂരിറ്റി, ആ മോനെ വന്നേ വന്നേ. ആ, ഇവന്റെ ചെവിക്കല് തീർത്ത് ആദ്യം ഒരെണ്ണം കൊടു. അവനെ അങ്ങോട്ട് നിർത്തിയടാ, അവനെ അങ്ങോട്ട് നിർത്തി. ഇവന്റെ ചെവിക്കല് തീർത്ത് ഒരെണ്ണം കൊടുത്തേ. ഇവന്റെ ചെവിക്കല് തീർത്ത് ഒരെണ്ണം കൊടുത്തേ.
You know, we can't be everywhere at once. Security and safety at TVA is really everybody's responsibility.
ഓ അമ്മേ.
നീയൊക്കെ എന്തിനാ വരുന്നേ? നീയൊക്കെ അടിച്ചിട്ട് ഞങ്ങളോട് വർത്താനം പാടാ, അന്നേരം കേൾക്കാം. ഒക്കെ മെസ്സ് അടിക്കാൻ വേണ്ടി വന്നേക്കുന്നത്. ഇനിയും തല്ലും നിന്നെ. ജെഞ്ചിന്നുള്ള ഡ്രസ് കണ്ട് എവിടെ കണ്ടാലും നിന്നെ തല്ലും. നീ കളിക്കുന്നത് കാണണമല്ലോ.
അണ്ണ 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 റേപ്പ് ഇരിക്കാണ് കേട്ടാ.
നീ ജെഞ്ചി തീട്ടങ്ങൾക്ക് ഇവനെ വേണ്ട.
എടിയേ.
എടാ വാ വാ വാ, ഇവന്മാരെ കൺസൈൻമെന്റ് അടിപ്പിക്കല്ലടാ. ഈ തീട്ടത്തെ കൊന്ന് കത്തിക്ക്, ഈ തീട്ടത്തെ കൊന്ന് കത്തിക്ക്, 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 കത്തിക്ക്. ഇവനെ കൊണ്ട് റീസ്പോൺ അടിപ്പിക്ക്. ഇവന്മാരെ കൊണ്ട് കൺസൈൻമെന്റ് അടിപ്പിക്കരുത്.
Parandu Vasi is back.
அரங்க மதிர விசில் பறக்கவே. Ladies and gentlemen, he got the looks of the certified monster. He got the swag, moves like a rock star.
വാടാ.
അയ്യോ അമ്മേ.
നൈസ്. അണ്ണനും അണ്ണന്റെ പിള്ളേരും. അയ്യോ.
വാ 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 വാ, ഇവന്മാരെ കൺസൈൻമെന്റ് അടിക്കണ്ട, വാ. ജയിച്ചപ്പോ ആരെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന നമ്മളെ കണ്ടില്ലല്ലോ, ആരെല്ലാം കണ്ടായിരുന്നോ? തോറ്റപ്പോ വെളിയിലുള്ള തീട്ടങ്ങളൊന്നും നമ്മുടെ ഉണ്ടാക്കണ്ട.
ഓ!
ഞാൻ ഇവനെയൊക്കെ ഞാൻ ഇത്ര നേരം വേണ്ട വേണ്ട എന്ന് വിചാരിച്ചു. എടാ കൺസൈൻമെന്റ് അടിക്കാൻ പോയാ കൺസൈൻമെന്റ് അടിക്കണ്ടേടാ, അല്ലാതെ നാട്ടുകാരുടെ സാമാനത്തിൽ അടിക്കാൻ നിക്കല്ലേടാ.
എടാ, എന്തിനാ അയ്യോ വിഷയം അത്.
നീ എവിടെ പോകണ വണ്ടി?
വെള്ളത്തിൽ നിന്റെ തലയെ സാമാനം ചുണ്ണിയെല്ലാം മുക്കി കിടത്ത, മനസ്സിലായ?
രാമപ്പ് സീനൊക്കെ.
അവന്റെയൊക്കെ സഞ്ചി. എടാ എടാ ട്രക്ക് എത്തിച്ചോടാ അവന്റെയൊക്കെ. വാ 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 വാ, ട്രക്ക്.
നമ്മുടെ ഇവിടെ കുറച്ചാൾക്ക് മുമ്പ് വരെ നമ്മളായിരുന്നു ട്രക്ക് കൊണ്ടുപോണേ. ഇപ്പൊ ഇവിടെ നടക്കുന്നത് പീഡിയാണ് ട്രക്ക് കൊണ്ടുപോകണം, മനസ്സിലായോ? പീഡിയാണ് ട്രക്ക് കൊണ്ടുപോകണം. പീഡിയുടെ കയ്യിൽ നിന്ന് നമ്മൾ അടിച്ചേക്കുന്നത്. നേരത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊണ്ടുപോകായിരുന്നു.
അണ്ണന്റെ BGM ബ്ലൂ പ്രിന്റ്
നമ്മുടെ അടുത്ത് നിന്ന് അതിപ്പോ ഒരു ഏകദേശം 1 month ആയിട്ടേ ഉള്ളൂ ചേഞ്ച് ആക്കിയിട്ടെന്നാ പറഞ്ഞത്.
അത് കൊള്ളാം, നൈസ്. ഓ ഇതാണല്ലേ SXD മറ്റേ ഇത് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു.
കൺസൈൻമെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 10050 എന്നാണ് പറയുന്നത്. ട്രക്കിന്റെ ലാസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് 2003 ആണ്.
അത് ഇത് റിലേറ്റഡ് ആയിട്ടാണല്ലോ ഇട്ടത്. Okay okay.
ഈ 10050 2003ലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമുക്ക് മാക്സിമം കിട്ടുന്ന ടൈം എന്ന് പറയുന്നത് 45 മിനിറ്റ്സ് ആണ്.
45.
10:30-ന് ഇത് തുടങ്ങും, കൺസൈൻമെന്റ് തുടങ്ങും. 10:30-ന് കൺസൈൻമെന്റ് തുടങ്ങും. 11:15-നുള്ളിൽ 2003-ലാണ് ട്രക്ക് എത്തുന്നത്. ഈ ട്രക്ക് 2003-ൽ എത്തുന്നതിന് മുമ്പ് പീഡിയുടെ കയ്യിൽ നിന്ന് ഇത് അടിച്ച് കൺട്രോൾ എടുത്തേ പറ്റത്തുള്ളൂ.
ചെയ്ത പ്ലാനിങ് അല്ലേ നോക്ക്, അണ്ണന്റെ പ്ലാനിങ് ഒക്കെ.
ഇതാണ് നമ്മുടെ ഇന്നത്തെ നമുക്ക് ചെയ്യാനുള്ള കാര്യം എന്ന് പറയണം. ഇൻ കേസ് നിങ്ങളെ ആരെങ്കിലും ഏതെങ്കിലും സിറ്റിയിൽ ആരെങ്കിലും ഏതെങ്കിലും ഒരുത്തന്മാർ വന്ന് കഷത്ത് ചൊറിയുന്നുണ്ടെങ്കിൽ ട്രക്കങ്ങ് വിട്ടേരെ. ഗണ്ണല്ലേ, അത് ഞാൻ മേടിച്ചു തരാം.
അയ്യോ
ബാക്കി നമ്മുടെ ഈ ചൊറിയാൻ വരുന്നവന്മാരുണ്ടല്ലോ, പിന്നെ ജീവിതകാലത്ത് ചൊറിയരുത്.
ഓ മാസ്.
ഫുള്ള് പോലീസ്. അതെ, ഇവിടെ എത്തിയ ട്രക്ക് കിട്ടിയേ, ട്രക്ക് കിട്ടിയേ.
ഞാൻ കമ്പാക്ക് അടിച്ചപ്പോ ഒരു മാസ് കാണാൻ പറ്റി ഗൈസ്. ഒന്നല്ല കൊറേ മാസ് ഐറ്റംസ്.
ആ ട്രക്ക് ഒന്ന് ഇൻഫോ ആടാ, ട്രക്ക് ഇൻഫോ, ട്രക്ക് എവിടാ? മാർക്കറ്റ്.
സ്റ്റക്കാ അവിടെ.
Down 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 down.
ഇരിക്കട്ടെ, വെയിറ്റ് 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 വെയിറ്റ്. ജെഞ്ചി ചിലപ്പോ ഇത് കഴിഞ്ഞ് വരും. കൺസൈൻമെന്റ് നമ്മൾ അടിച്ചെടുത്ത് എന്തായാലും.
അടിച്ചെടുത്തില്ല, ഇനി വണ്ടി നോക്കണ്ട, വാ, ഇനി വേറെ
എടാ ജെഞ്ചി വന്ന് ജെഞ്ചി വന്ന് ജെഞ്ചി വന്ന് ജെഞ്ചി വന്ന് ജെഞ്ചി വന്ന്.
എടാ എന്നെ വീടും ചെയ്ത് കൊന്നറാ.
ഓ എന്ത് മലരത്.
എല്ലാരും ഇല്ലെന്നോ? ഒരു ഒറ്റ എക്സാമ്പിൾ പറയാം കുട്ടി.
രോമാഞ്ച സീന്.
ഏതെങ്കിലും ഒരുത്തൻ ഈ വെളിയിൽ നിൽക്കുന്നതോ അല്ലെങ്കിൽ മുതുക്കി നിൽക്കുന്നതോ, ഞാൻ ദാ മുതുക്കിൽ നിന്ന് പറയാം. അവിടെ നിന്ന് ഞാൻ പറഞ്ഞ എന്നെ ഒന്ന് വന്ന് തൊട്ടാ ഇപ്പൊ ഈ സിറ്റിയിൽ എത്ര പേര് കയറുമെന്ന് ഞാൻ കാണിച്ചുതരാം കുട്ടിക്ക്.
വലിയ വലിയ പുള്ളിയാണ്.
അതെ അതെ, വലിയ പുള്ളിയാ.
പുള്ളിയാണ്. ഇവിടെ വന്ന് നമ്മളെ തൊട്ടിട്ട് എന്തായാലും
ഇച്ചിരി വലിയ പുള്ളിയാ. ഓ ഈകളെ കാണാൻ നേരത്തെ എനിക്ക് എന്താ അറിയത്തില്ല. അയ്യോ.
ഈ നാടിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവനാണ് ഞാൻ. ഇവിടെ കാവലായി നിൽക്കേണ്ടത്. ഞാൻ കൂടെയുള്ളപ്പോൾ അവരുടെ മുഖത്തെ പ്രതീക്ഷ എനിക്ക് കാണാം. എല്ലാം ഇവിടെ അവസാനിച്ചു എന്ന് ഞാൻ കരുതുന്നില്ല. ചിലപ്പോ ഇതൊരു തുടക്കം മാത്രമാവാം. നശിപ്പിക്കാനും കൊന്നു തിന്നാനും ഇനിയും പല ശക്തികൾ വന്നേക്കാം. ആരൊക്കെ വന്നാലും നേരിടാൻ തയ്യാറായി ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. എന്റെ നാടിന്റെ രക്ഷകനായി.
അയ്യോ,
അവരുടെ സ്വന്തം പരുന്തു ആസുവായി.
അയ്യോ. അയ്യോ.
എല്ലാവരും തെറ്റാതെ പറയുന്നു ഒരു തുനിഞ്ഞിറങ്ങിയാൽ അയാളെ ബ്രഹ്മനും തടുക്കാൻ പറ്റില്ല.
I will always be there for you. Also, all the best to your അമ്മേ, എന്റെ പൊന്ന് ഷൗട്ടെക്സ് എന്തുവാടാ ഇത്? എടാ, വിഷയമാടാ, വിഷയം ഒന്നും പറയാനില്ല, വിഷയം.
Hats off, hats off, hats off. എനിക്കിതിന്റെ അപ്പുറത്തൊന്നും ഒന്നും പറയാനില്ല ഷോർട്ടെക്സ് ബേബി. എന്ത് സാധനം നീ ചെയ്തു വെച്ചേക്കുന്നേ? എന്ത് എന്ത് സാധനം നീ ചെയ്തു വെച്ചേക്കുന്നേ? എന്റെ പൊന്നു, ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യു. ഇതിന് ഡബ്ല്യു പറഞ്ഞു കഴിഞ്ഞാലും മതിയാവത്തില്ല, അത്രയ്ക്ക് ഡബ്ല്യു സാധനം, വിഷയം സാധനം മോനെ ഷോട്ടക്സേ. Salute, salute, salute bro, salute. വിഷയ സാധനം, ഒന്നും പറയാനില്ല. നീ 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 വേറെ ലെവലാടാ, നീ വേറെ ലെവലാടാ, വേറെ ലെവലാ നീ. സീൻ വിഷയം. അയ്യോ.